വീണ്ടും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ മലയാളികൾ അഞ്ചു വർഷമായി കാണാത്ത ചില മുഖങ്ങൾ വീണ്ടും kerala ത്തിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അത്തരത്തിലൊരു മുഖമാണ് ആലത്തൂർ എം പിയായ രമ്യ ഹരിദാസ്. രമ്യ ഹരിദാസ് ഇന്ന് Facebook ഇലൂടെ ചില അവകാശവാദങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അവർ അവകാശപ്പെടുന്നത് ആലത്തൂർ മണ്ഡലത്തിൽ മാത്രം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയുടെ വികസനം താൻ കൊണ്ടുവന്നു എന്നും പാർലമെന്റിൽ അൻപതിലധികം തവണ ആലത്തൂരിനു വേണ്ടിയും kerala ത്തിനു വേണ്ടിയും താൻ സംസാരിച്ചു എന്നുമൊക്കെയാണ് ആലത്തൂർ എം പി ആയിട്ടുള്ള രമ്യ ഹരിദാസ് അവകാശപ്പെടുന്നത്. അതിൽ ആയിരത്തിലേറെ കോടി രൂപ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ചിലവഴിച്ചു എന്നും രമ്യ ഹരിദാസ് അവകാശപ്പെടുന്നുണ്ട്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ തൊഴിലുറപ്പ് പദ്ധതിയിൽ വിഹിതം എല്ലാ സംസ്ഥാനങ്ങൾക്കും അനുവദിച്ച് കിട്ടുന്നതാണ്. അതിന് എം പിയുടെ പങ്ക് എന്താണ് എന്നൊരു ചോദ്യം പലരും സമൂഹ മാധ്യമങ്ങളിൽ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും രമ്യ ഹരിദാസ് ഇത്ര വലിയ അവകാശവാദങ്ങളുമായി രംഗത്ത് വരുമ്പോൾ രമ്യ ഹരിദാസിന്റെ പാർലമെന്റിലെ പെർഫോമൻസ്, പ്രകടനം നമുക്കൊന്ന് വിലയിരുത്തേണ്ടതായുണ്ട്. അതിൽ ആദ്യം നമ്മൾ പരിശോധിക്കുന്നത് എം പി ലാഡ്സ് ഫണ്ടിന്റെ ചെലവഴിക്കലാണ്. ആ ഫണ്ടിൽ പതിനേഴ് കോടി രൂപയാണ് ഓരോ എം പിക്കും kerala ത്തിൽ ലഭിക്കുന്നത്. ആ പതിനേഴ് കോടി രൂപയിൽ രമ്യ ഹരിദാസ് എന്ന ആലത്തൂരിന്റെ സ്വന്തം എം പി ചിലവഴിക്കാതെ മിച്ചം വച്ചത് രണ്ട് കോടി നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ്. ആയിരത്തി എഴുന്നൂറ് കോടിയോളം രൂപയുടെ വികസനം കൊണ്ടുവന്നു എന്ന് അവകാശപ്പെടുന്ന അതേ എം പി തന്നെയാണ് പതിനേഴ് കോടി രൂപയിൽ രണ്ട് കോടി നാൽപ്പത്തി ആറ് ലക്ഷം രൂപ മിച്ചം വച്ചിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇനി പാർലമെന്റിൽ താൻ അൻപതിലധികം തവണ സംസാരിച്ചു, kerala ത്തിന് വേണ്ടി വാദിച്ചു എന്നൊക്കെയാണ് രമ്യ ഹരിദാസ് അവകാശപ്പെടുന്നത്. അപ്പോൾ രമ്യ ഹരിദാസിന്റെ പാർലമെന്റിലെ മറ്റ് പെർഫോമൻസ് കൂടി നമുക്ക് ഒന്ന് വിലയിരുത്താം. ആദ്യം ഹാജർ നില പരിശോധിക്കുകയാണെങ്കിൽ kerala ത്തിൽ നിന്നുള്ളതിൽ ഹാജർ ഏറ്റവും കുറഞ്ഞ എം പിമാരിൽ ഒരാളാണ് രമ്യ ഹരിദാസ് എന്നതാണ് യാഥാർത്ഥ്യം. ദേശീയ ശരാശരി എഴുപത്തെട്ട് ശതമാനവും സംസ്ഥാന ശരാശരി എൺപത്തിമൂന്ന് ശതമാനവുമാണെന്നിരിക്കെ രമ്യ ഹരിദാസിന്റെ ഹാജർ വെറും എഴുപത്തിരണ്ട് ശതമാനം മാത്രമാണ്. അതായത് ഹാജർ നിലയുടെ കാര്യത്തിൽ ദേശീയ ശരാശരിയേക്കാളും സംസ്ഥാന ശരാശരിയേക്കാളും മോശം പ്രകടനം കാഴ്ചവെച്ച ഒരു എം പിയാണ് രമ്യ ഹരിദാസ്. ഇനി പാർലമെന്റിലെ ചർച്ചകളുടെ, ഡിബേറ്റുകളുടെ കാര്യമെടുത്ത് പരിശോധിക്കുകയാണെങ്കിലും രമ്യ ഹരിദാസ് ഏറെ പിന്നിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. സംസ്ഥാന ശരാശരി എഴുപത്തിയെട്ട് ഡിബേറ്റുകളാണെങ്കിൽ രമ്യ ഹരിദാസ് പങ്കെടുത്തത് വെറും അൻപത്തിനാല് ഡിബേറ്റുകളിൽ മാത്രമാണ്. സി പി എമ്മിന്റെ kerala ത്തിൽ നിന്നുള്ള എം പി ആയിട്ടുള്ള എ എം ആരിഫ് ഇതിനേക്കാൾ കൂടുതൽ ഡിബേറ്റുകളിലും ചർച്ചകളിലും പങ്കെടുത്തിട്ടുണ്ട് എന്നതാണ് വസ്തുത.
ഇനി ഒരു പാർലമെന്റേറിയന്റെ പ്രകടനം ഏറ്റവും കൂടുതൽ വിലയിരുത്തപ്പെടുന്നത് അവർ അവതരിപ്പിക്കുന്ന പ്രൈവറ്റ് ബില്ലുകളിലൂടെയാണ്. ജോൺ ബ്രിട്ടാസ് എം പിയൊക്കെ നിരവധി പ്രൈവറ്റ് ബില്ലുകളാണ് പാർലമെന്റിൽ ഇതിനോടകം അവതരിപ്പിച്ചു കഴിഞ്ഞത്. രമ്യ ഹരിദാസ് അവതരിപ്പിച്ച പ്രൈവറ്റ് ബില്ലുകളുടെ എണ്ണം പൂജ്യമാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഒരൊറ്റ പ്രൈവറ്റ് ബില്ല് പോലും രമ്യ ഹരിദാസ് എം പി തൻ്റെ അഞ്ചു വർഷത്തെ പാർലമെന്റിലെ പ്രകടനത്തിനിടയിൽ അവതരിപ്പിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ വിഷയത്തിൽ സംസ്ഥാന ശരാശരി നാല് പോയിന്റ് എട്ടാണെന്നിരിക്കെയാണ് ഒരു പ്രൈവറ്റ് ബിൽ പോലും അവതരിപ്പിക്കാൻ രമ്യ ഹരിദാസിന് സാധിക്കാത്തതെന്ന് പറയുമ്പോൾ kerala ത്തിൽ നിന്നും കഴിഞ്ഞ തവണ തിരഞ്ഞെടുത്ത് പാർലമെന്റിലേക്ക് പോയതിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ച എം പിമാരിൽ ഒരാളാണ് രമ്യ ഹരിദാസ് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ രമ്യ ഹരിദാസ് അവകാശപ്പെടുന്നത് താൻ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയുടെ വികസനം ആലത്തൂർ കൊണ്ടുവന്നുവെന്നാണ്. പക്ഷേ എന്തുകൊണ്ട് ആയിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ വികസനം കൊണ്ടുവന്ന എം പിക്ക് സ്വന്തം എം പി ലാഡ്സ് ഫണ്ടിൽ നിന്നും രണ്ട് കോടി രൂപയിലേറെ തുക മിച്ചം വയ്ക്കാൻ കഴിഞ്ഞു എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. kerala ത്തിൽ നിന്നും കഴിഞ്ഞ തവണ തെരഞ്ഞെടുത്ത പാർലമെന്റിലേക്ക് പോയതിൽ മോശം പ്രകടനം കാഴ്ചവെച്ച എം പിമാരെല്ലാവരും തന്നെ congress ഇന്റെ എം പിമാരായിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എം പി ലാഡ്സ് ഫണ്ട് മിച്ചം വെച്ച വകയിൽ ഏറ്റവും കൂടുതൽ തുക മിച്ചം വെച്ചത് രണ്ട് congress ഇന്റെ എം പിമാരാണ്. ഒരാൾ കൊടിക്കുന്നിൽ സുരേഷാണ്, മാവേലിക്കര എം പി ആയിട്ടുള്ള, കാലങ്ങളായി മാവേലിക്കരയെ പ്രതിനിധാനം ചെയ്യുന്ന കൊടിക്കുന്നിൽ സുരേഷ്. കൊടിക്കുന്നിൽ സുരേഷ് മിച്ചം വെച്ചത് ആറ് പോയിന്റ് രണ്ട് നാല് കോടി രൂപയാണ്. അതായത് ആറ് കോടി ഇരുപത്തിനാല് ലക്ഷം രൂപ ചിലവഴിക്കാതെ തൻ്റെ പതിനേഴ് കോടിയിൽ മിച്ചം വെച്ച ഒരു എം പിയാണ് congress ഇന്റെ സമുന്നതനായ നേതാവ് കൂടിയായ കൊടിക്കുന്നിൽ സുരേഷ്. മറ്റൊരു എം പി വലിയ രീതിയിൽ തന്റെ എം പി ലാഡ്സ് ഫണ്ട് ചിലവഴിക്കാതെ ലാപ്സാക്കി കളഞ്ഞത് ഒന്ന് ശ്രീകണ്ഠൻ എം പി ആണ്, പാലക്കാടിന്റെ സ്വന്തം V K Sreekandan. V K Sreekandan മൂന്ന് കോടി പത്തൊൻപത് ലക്ഷം രൂപയാണ് എം പി ലാഡ്സ് ഫണ്ടിൽ ലാപ്സാക്കി കളഞ്ഞത്. അതായത് kerala ത്തിൽ നിന്നും പോയതിൽ ഏറ്റവും മോശം പ്രകടനം എം പി ലാഡ്സ് ഫണ്ട് ചെലവഴിക്കുന്നതിൽ കാണിച്ച എം പിമാരെല്ലാവരും തന്നെ congress ഇന്റെ എം പിമാരാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇനി പാർലമെന്റിലെ ഹാജർ നിലയുടെ കാര്യമെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ kerala ത്തിൽ നിന്നും പോയതിൽ ഏറ്റവും കുറവ് ഹാജർ നിലയുള്ള ഒരു എം പി എന്ന് പറയുന്നത് കുമ്പക്കുടി സുധാകരൻ എന്ന k sudhakaran. മറ്റൊരാൾ രാഹുൽ ഗാന്ധി എന്ന congress ഇന്റെ സമുന്നതനായ നേതാവ്. ഇരുവർക്കും അൻപത്തൊന്ന് ശതമാനവും അൻപത് ശതമാനവും ഹാജർ മാത്രമാണ് പാർലമെന്റിലുള്ളത്. എന്തായാലും രമ്യ ഹരിദാസ് എം പിയുടെയും മറ്റു congress എം പിമാരുടെയും അവകാശവാദങ്ങൾ പൊളിക്കുന്ന കണക്കുകളാണ് പാർലമെന്റിന്റെ രേഖകളും മറ്റും പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും രമ്യ ഹരിദാസ് എം പിയുടെ ഈ അവകാശവാദങ്ങൾ ആലത്തൂരിലെ ജനങ്ങൾ വിശ്വസിക്കും എന്ന് കരുതുന്നതിൽ അർത്ഥമില്ല.